നമസ്കാരം. revathy നക്ഷത്രക്കാർക്ക് ഈ പ്രപഞ്ചശക്തി നൽകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. revathy നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെയധികം പ്രത്യേകതകൾ തന്നെയുണ്ട്. ഈശ്വരഭക്തിയിൽ ഇവരെ പോലെ ഉറച്ച ഒരു നില മറ്റാരിലും കാണുമോ എന്ന് തന്നെ സംശയമാണ്. അത്രത്തോളം തന്നെ അടിയുറച്ച ഒരു ഭക്തിയായിരിക്കും ഇവർക്കുള്ളത്. ദൈവാനുഗ്രഹം ഇവരെ എല്ലാ കാര്യത്തിലും പിന്തുണയ്ക്കും. അതുമാത്രമാണ് ഇവരുടെ ജീവിതത്തിൽ ഇവരെ മുന്നോട്ട് നയിക്കുന്നത് തന്നെ. മറ്റ് ജീവജാലങ്ങളോട് നല്ല കാരുണ്യമുള്ള വ്യക്തികളായിരിക്കും. നക്ഷത്രങ്ങളിൽ തന്നെ ഇരുപത്തിയേഴാമത്തെ നക്ഷത്രമാണ് revathy. മീനം രാശിയെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. ഇതിന് ബുധനാണ് ദശാനാഥനായിട്ട് വരുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ഒരു സൽസ്വഭാവിയായി തീരാനുള്ള എല്ലാ സാധ്യതകളും ഉള്ളതാണ്. ആത്മാർത്ഥതയുള്ള വ്യക്തികളായിരിക്കും. നല്ലതുപോലെ സംസാരിക്കുവാനും സന്ദർഭോചിതമായിട്ട് പെരുമാറുവാനും നല്ല വശമുള്ള വ്യക്തികളുമായിരിക്കും. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും. ഒരുപാട് പ്രതിസന്ധിയും വിഷമങ്ങളും ഉള്ള ഘട്ടത്തിൽ പോലും ആത്മവിശ്വാസം ഇവർ മുറുകെ പിടിക്കും. എല്ലാ കാര്യത്തിലും ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന വ്യക്തികളാണ്. സ്വഭാവത്തിൽ ഇവർക്ക് ചില പ്രത്യേകതകൾ തന്നെയുണ്ട്. ആരെയും ആവശ്യത്തിലധികം വക വെച്ചു കൊടുക്കുന്ന ആൾക്കാരല്ല. ആരോടും വിധേയത്വം കാട്ടി നിൽക്കുകയുമില്ല. തികഞ്ഞ സ്വാതന്ത്ര്യ ബുദ്ധിയുള്ള വ്യക്തികളാണ്. revathy നക്ഷത്രക്കാരുടെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന പ്രവൃത്തികളോ വാക്കുകളോ മറ്റുള്ളവരിൽ നിന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ അവർ നഖശിഖാന്തം എതിർത്ത് നിൽക്കും. അതുപോലെ ഇവരുടെ മനഃശക്തി കുറയുന്ന ചില ഘട്ടങ്ങളുണ്ട്. മറ്റുള്ളവരോട് ചില കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് പ്രതികൂലമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളായാൽ പോലും മറ്റുള്ളവരോട് അത് തുറന്നു പറയും. അതല്ലാതെ അവർക്ക് ആ ഒരു കാര്യങ്ങളൊന്നും രഹസ്യമായിട്ട് സൂക്ഷിക്കുക എന്ന ഒരു സ്വഭാവമില്ല. revathy നക്ഷത്രക്കാർ സ്നേഹത്തിൻ്റെ പേരിൽ ആരെയും അത്രയ്ക്ക് വിശ്വസിക്കുന്ന വ്യക്തികളായിരിക്കില്ല. പലതരത്തിലുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ പലതും പഠിപ്പിച്ചിട്ടുള്ളവരായിരിക്കും. ഒന്ന് വിശ്വസിച്ച് പോയി കഴിഞ്ഞാൽ അതിന് ഒരു മാറ്റവും ഉണ്ടാവുകയില്ല. വളരെയധികം ആഴത്തിൽ സ്നേഹിക്കുന്ന വ്യക്തികളുമായിരിക്കും. ഇവരുടെ ആ ഒരു കരിയറിൽ തന്നെ നല്ല ഉയർച്ച ഉണ്ടാകുന്ന വ്യക്തികളാണ്. നല്ല ഒരു പാണ്ഡിത്യം അല്ലെങ്കിൽ ഗവേഷണത്തിലും മറ്റും ഇവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ശാസ്ത്രീയവും കലാപരവുമായിട്ടുള്ള കലകളിലെല്ലാം ഇവർ നന്നായിട്ട് ശോഭിക്കുകയും ചെയ്യും. ഇവർ ഇതിലൊക്കെ അറിയപ്പെടുന്നത് കൊണ്ട് ജനമധ്യത്തിൽ തന്നെ വളരെയധികം ശോഭിക്കുന്ന വ്യക്തികളുമായി തീരും. ചില സമയങ്ങളിലൊക്കെ ഇവരൊരു മുൻകോപിയായിട്ട് കാണപ്പെടുന്നുണ്ട്. ആരെങ്കിലും എന്ത് പറഞ്ഞാലും സ്വന്തം അഭിപ്രായം മുറുകെ പിടിച്ച് അതിനുവേണ്ടി തർക്കിക്കുന്ന വ്യക്തികളായിട്ട് നിൽക്കും.
അത് നിമിത്തം ഒരുപാട് ദുഷ്ഫലങ്ങളും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. കുറച്ച് ശത്രുക്കളും അസൂയക്കാരുമൊക്കെ ചുറ്റിലുമുണ്ടാകും. സ്ഥലകാല പരിഗണനയില്ലാതെ ഇവരുടെ ആ ഒരു ആദർശത്തിൻ്റെ പേരിൽ പെട്ടെന്ന് ക്ഷോഭിക്കും, എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും വളരെ ശുദ്ധഹൃദയരായിട്ടുള്ള വ്യക്തികളാണ്. മനസ്സിലൊന്ന് വെച്ചിട്ട് പുറമേ മറ്റൊന്ന് കാണിക്കുന്ന ആ ഒരു കാര്യം ഇവരുടെ സ്വഭാവത്തിലില്ല. കോപത്തിൻ്റെ ആധിക്യത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അതിനെ അവർ പശ്ചാത്തപിക്കും. ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്താണ് അവരെന്തെങ്കിലുമൊക്കെ പറയുന്നത്. പെട്ടെന്ന് തന്നെ അതിനോട് അവർ ക്ഷമ ചോദിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ജീവിതത്തിൽ മാന്യമായ ഒരു ജീവിത മാർഗം സൃഷ്ടിക്കുന്നതിനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെ ആയിരിക്കും. ഒരുപാട് കഷ്ടപ്പെട്ട് നേടുന്ന വിജയങ്ങളായിരിക്കും. അവർക്കത് നിലനിൽക്കുകയും ചെയ്യും. ഔദ്യോഗികമായിട്ടുള്ള ചുമതലകൾ വഹിക്കാനും അത് നന്നായിട്ട് വിജയിപ്പിക്കുവാനും സാധിക്കുന്ന വ്യക്തികളായിരിക്കും അവർ. അതുപോലെ തന്നെ വ്യാപാര രംഗത്ത് എന്തെങ്കിലും കച്ചവട സാധ്യതയൊക്കെ ഉണ്ടെങ്കിൽ അത് പരമാവധി അവർക്ക് ഉപയോഗിച്ച് അതിൽ നിന്നും വരുമാനം കണ്ടെത്താനായിട്ട് സാധിക്കുന്ന ആൾക്കാരായിരിക്കും. വളരെയധികം ശുദ്ധഗതിക്കാരായിട്ട് കാണപ്പെടുന്ന വ്യക്തികളാണ്. സത്യസന്ധരായിട്ട് ഇവർ അവരുടെ വിജയത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കും. ഇവരുടെ ബന്ധുക്കളെ കൊണ്ടും അല്ലെങ്കിൽ പിതൃവഴിയിലുള്ള ആ ഒരു ബന്ധങ്ങളും അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും സിദ്ധിക്കുന്ന വ്യക്തികളല്ല. നല്ല മാതൃഗുണമുള്ള വ്യക്തികളായിരിക്കും. സഹോദരങ്ങളെ കൊണ്ട് നന്മയും ഇവർക്ക് കുറച്ച് കുറവായിരിക്കും. അവരിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ജീവിത രീതിയും മനോഭാവവും ഒക്കെ ആയിരിക്കും ഇവർക്കുണ്ടായിരിക്കുന്നത്. അതുപോലെ ഈ revathy നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പരിവർത്തനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ പ്രപഞ്ചശക്തി അവരെ പലതരത്തിൽ പരീക്ഷിച്ചു കൊണ്ടുമിരിക്കും. ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുള്ളവരായിരിക്കും ഇവരിൽ പലരും. സ്വന്തം പരിശ്രമം കൊണ്ട് മാത്രമാണ് ഇവരുടെ ജീവിതം പച്ചപിടിക്കുന്നത് തന്നെ. അസാമാന്യമായിട്ടുള്ള ചില കഴിവുകളും സാമർഥ്യവും ഒക്കെ ഇവർക്ക് ജന്മസിദ്ധമായിട്ട് തന്നെ ഉണ്ട്. എന്തെങ്കിലും ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് പരാജയം ഉണ്ടാവുകയില്ല. അത്രത്തോളം അതിലവർ മുന്നിട്ട് നിൽക്കാനായിട്ട് പരിശ്രമിക്കും. എന്തെങ്കിലും ഒരു കാര്യം ഇവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് നടത്തി കൊടുക്കാനായിട്ട് ഇവർ ശ്രമിക്കുകയും ചെയ്യും. അതേസമയം ഒരു താല്പര്യമില്ലാത്ത കാര്യമാണ്, ഒരു താല്പര്യമില്ലാത്ത വ്യക്തിയുടെ കാര്യമാണ് എങ്കിൽ ആ ഒരു കാര്യത്തിൽ എത്രത്തോളം വിരസതയും ആ തീരുമാനമെടുക്കുന്നതിൽ ഒരുപാട് താമസവും ഇവർ വെച്ച് പുലർത്തും. ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാതെ പല കാര്യങ്ങൾ മാറി മാറി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം തന്നെയാണ്. അതുപോലെ തന്നെ സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ഒരു ശ്രദ്ധയില്ലാത്ത വ്യക്തികളായിട്ട് ഇവർ നിൽക്കും. ഇവരുടെ ആ ഒരു ഔഷധങ്ങളൊക്കെ കഴിക്കുന്നതിലൊക്കെ ഇവർക്ക് വളരെയധികം ശ്രദ്ധ കുറവായിരിക്കും. ജീവിതത്തിലുടനീളം ഒരുപാട് പ്രതീക്ഷകൾ കൊണ്ട് നടക്കുന്ന വ്യക്തികളാണ്. ഒരു കഷ്ടകാലം അല്ലെങ്കിൽ ഒരു ദുരിതം പിടിച്ച ഒരു സമയം കഴിയുമെന്നുള്ള പ്രതീക്ഷ ജീവിതത്തിലെ പല ഘട്ടങ്ങളും അനുഭവിക്കുന്ന സമയത്ത് ആ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നിലനിർത്തി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കും.
മറ്റുള്ള വ്യക്തികളുടെ വാക്കുകൾ കേട്ട് അവിടെ തീരുമാനമൊന്നും ഉണ്ടാവുകയില്ല. സ്വന്തം ഇച്ഛപ്രകാരമുള്ള തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിനായിട്ട് കഠിനമായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും. സ്വന്തം കാര്യത്തിൽ മറ്റുള്ളവരുടെ ഇടപെടൽ അത്രയ്ക്ക് ഇഷ്ടപ്പെടാത്ത വ്യക്തികളുമാണ്. നിലപാടുകളൊക്കെ ഇവർ തുറന്നു പറയും. ഒന്ന് തന്നെ മറച്ചു വയ്ക്കാതെ സമയോചിതമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുകയും അറിയുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ്. സ്വന്തം അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളല്ല. അവരുടെ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് വേണം എന്ന് ഒരു നിർബന്ധ ബുദ്ധിയുള്ള വ്യക്തികളാണ്. അവർ താമസിക്കുന്ന ചുറ്റുപാട്, ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, സാധനങ്ങൾ എല്ലാം തന്നെ അടുക്കും ചിട്ടയോടും കൂടി വേണമെന്ന്, അവരുടെ വീട് തന്നെ നല്ല വൃത്തിയായിട്ട് വേണമെന്നുള്ള നിർബന്ധ ബുദ്ധിയുള്ള വ്യക്തികളാണ്. ഒരു കുടുംബത്തിൽ മറ്റാരേക്കാളും അവർ തന്നെ അത് വൃത്തിയാക്കി വെക്കാനായിട്ട് തുനിയുകയും ചെയ്യും. മറ്റുള്ള വ്യക്തികൾ ഇവരുടെ വസ്തുവകകൾ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ വൃത്തികേടാക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത വ്യക്തികളാണ്. അതുപോലെ ഈ പ്രപഞ്ചശക്തി ഇവർക്ക് അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളും സമയാസമയത്ത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ദുരിതങ്ങളും പ്രതിസന്ധികളും എല്ലാം അനുഭവിക്കുന്ന സമയത്ത് ഒരു അത്താണിയായിട്ട് പല മാർഗങ്ങളും വന്നു ചേരുകയും അതിലൂടെ അവർ പിടിച്ചു നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാകും. ചുറ്റിനും ഒരുപാട് അസൂയാലുക്കളും ശത്രുക്കളും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ആർക്കും ഇവർ പിടികൊടുക്കുകയില്ല. പെട്ടെന്നൊന്നും ഇവരെ അംഗീകരിച്ചു കൊടുക്കാനായിട്ട് ഈ ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്ക് സാധിക്കുകയില്ല. ഒരുപാട് ഇവരുടെ ആ ഒരു കൃത്യതയും ന്യായവും കണിശതയും ഒക്കെ പല അവസരങ്ങളിലും മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് വരും. അതിനുവേണ്ടി ഇവർ തർക്കിച്ച് നിൽക്കുകയും ആവശ്യമുള്ള കാര്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യും. ഇവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് തന്നെ ഒരുപാട് വ്യക്തികൾ കൂടെ കാണും. കുറച്ച് അഹങ്കാരമുള്ള ഒരു വ്യക്തിയാണെന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുകയും ചെയ്യും. പക്ഷേ വളരെ ശുദ്ധഹൃദയമുള്ള ഒരു വ്യക്തിയാണെന്ന് അടുത്ത് നിൽക്കുന്നവർക്ക് അറിയാനും സാധിക്കും. ഒരുപാട് സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇതൊക്കെ അടുത്ത് നിൽക്കുന്നവർക്ക് അറിയാനും കഴിയും. പല കാര്യങ്ങളിലും മനസ്സാ വാച ഈ ഒരു വ്യക്തി അറിയാത്ത സംഭവങ്ങൾക്ക് ഉത്തരവാദിയായി തീരുന്ന കഷ്ടകാലങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. ഒരുപാട് വ്യക്തികൾ അവരെ പുച്ഛിച്ചും വേദനിപ്പിച്ചും ജീവിതത്തിൽ കൂടെ കാണും. പക്ഷേ അവർക്കൊക്കെ മധുരമായിട്ട് തന്നെ മറുപടി നൽകാനായിട്ട് ഇവരുടെ ജീവിതം കൊണ്ട് സാധിക്കുന്ന വ്യക്തികളാണ്. ഏൽപ്പിക്കുന്ന ഒരു കാര്യം എത്രത്തോളം ഭംഗിയായിട്ട് ചെയ്യാമോ അത് കഴിവിൻ്റെ പരമാവധി ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന വ്യക്തികളാണ് revathy നക്ഷത്രക്കാർ. ജീവിതത്തിലെ പ്രധാനമായ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന സമയത്ത് പല കാര്യങ്ങളിലും വളരെ സംശയത്തോടു കൂടി പെരുമാറുന്ന വ്യക്തികളുമായിരിക്കും. കാരണം അവർ അവരുടെ മുൻകാല അനുഭവങ്ങളിൽ നിന്നും പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയെ വിശ്വസിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ ഒന്നും തയ്യാറാവാതെ നിൽക്കും. അവരുമായിട്ട് അടുക്കാനും പോവുകയില്ല. ജീവിതത്തിൽ വന്നു ചേരുന്ന വിഷമങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളുമൊക്കെ തരണം ചെയ്യാനുള്ള ശക്തി ഈശ്വര കടാക്ഷം കൊണ്ട് നേടിയെടുത്തവരാണ്.
ജീവിതത്തിൽ വന്നുപോയ തെറ്റ് ആവർത്തിക്കാതെ ഇരിക്കാനായിട്ട് ഒരുപാട് ശ്രദ്ധ ജീവിതത്തിൽ ഉണ്ടാകുന്നവരാണ്. അതിനെ ഭയക്കുന്ന വ്യക്തികൾ തന്നെയാണ്. മനഃപൂർവ്വമായിട്ട് ആരെയും പിണക്കാതെ ജീവിതത്തിൽ ഒത്തുപോകാനായിട്ട് നോക്കുന്ന വ്യക്തികളാണ്. അതിലുമൊക്കെ ഉപരി അവരോട് തർക്കിക്കാനായിട്ട് ഒരു വ്യക്തി ചെന്നു കഴിഞ്ഞാൽ അതിനെ വളരെ ഗൗരവമായിട്ട് കാണുന്ന ആൾക്കാരുമാണ്. സംസാരിച്ച് കാര്യകാരണ സഹിതം അവർക്ക് മറുപടി നൽകാനായിട്ട് ശ്രമിക്കുന്ന വ്യക്തികളുമാണ്. അപ്രതീക്ഷിതമായിട്ട് ഇവരിലേക്ക് പല സഹായങ്ങളും വന്നു ചേരുന്ന ഘട്ടങ്ങളുണ്ട്. അതുപോലെ ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോകുവാനുള്ള ഒരു ആത്മധൈര്യം എപ്പോഴും ഉണ്ടായിരിക്കും. ജോലികൾ സ്വന്തമായിട്ട് ഉത്തരവാദിത്വത്തോടെ ചെയ്യണമെന്നൊരു മനോഭാവവും നിർബന്ധ ബുദ്ധിയും ഒക്കെ എപ്പോഴും ഉണ്ടായിരിക്കും. ആർക്കും ഒരു കാര്യം വിശ്വസിച്ച് ഏൽപ്പിക്കാനാകുന്ന ഒരു വ്യക്തിത്വം തന്നെയായിരിക്കും ഈ നാളിൽ ഉള്ള വ്യക്തികൾ. revathy Nakshatram സാധാരണയായിട്ട് ചോറൂണിനും വിവാഹത്തിനും വിദ്യാരംഭത്തിനുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു നക്ഷത്രം തന്നെയാണ്. ബുധനാണ് ദശാനാഥൻ. അതിനെ തുടർന്ന് കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി ഈ ക്രമത്തിലാണ് ദശാകാലങ്ങൾ വരുന്നത്. ദേവഗണത്തിലുള്ള ഒരു നക്ഷത്രമാണ്. നക്ഷത്രമൃഗം ആനയാണ്.